അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. സദഖല്ലാഹു മൗലാനൽ അലിയുൽ അലീം. വഖാല ഹബീബുനാ ونبينا مصطفى محمد صلى الله عليه وسلم: لا يؤمن أحدكم حتى أكون أحب إليه من والده وولده والناس أجمعين. حب النبي ومدحه خير العمل، وعسى الإله به يبلعه العمل، وله بنيل شفاعة طه كفل، عند الإله منعما تنعيما، صلوا عليه وسلموا تسليما. ഏറ്റവും സ്നേഹവും ബഹുമാനവും നിറഞ്ഞ പണ്ഡിത സുഹൃത്തുക്കളെ, സാദാത്യങ്ങളെ, സഹോദരങ്ങളെ, അൽഹംദുലില്ലാ മാഹിരീസ് അസോസിയേഷൻ അതോടൊപ്പം തന്നെ ഷെയ്ഖുനയുടെ പൂർവ്വ വിദ്യാർത്ഥികളായ ഇഷാഉദ്ദീൻ ഭാരവാഹികളും സംയുക്തമായി നടത്തുന്ന റബീ ക്യാമ്പയിനാണ് കബി റബീ ക്യാമ്പയിൻ്റെ ഭാഗമായി നടക്കുന്ന നമ്മുടെ ഗ്രൂപ്പിൽ നടക്കുന്ന പ്രഭാഷണ പരമ്പര അൽഹംദുലില്ലാ വലിയ റാഹത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്നേഹപ്രവാചകരുടെ ഒന്നര സഹസ്രാബ്ദം എന്ന പ്രമേയത്തിൽ ഊന്നിക്കൊണ്ട് ഹബീബ നബി തങ്ങളുടെ മദ്ഹുകളും അതുപോലെ തന്നെ പ്രവാചക ഗീതങ്ങളുമൊക്കെ പാടിയും പറഞ്ഞും നമ്മുടെ ഗ്രൂപ്പിൽ പ്രവാചക സ്നേഹം നടന്നുകൊണ്ടിരിക്കുന്ന ഈ ക്യാമ്പയിൻ അൽഹംദുലില്ലാ റബ്ബു തആല കബൂൽ ചെയ്യട്ടെ. ഹബീബ നബി തങ്ങളുടെ നബി തങ്ങളെ സ്നേഹിക്കുക എന്നുള്ളത് ഓരോ മുഅ്മിനായ മനുഷ്യനും അനിവാര്യമായ നിർബന്ധമായ ബാധ്യതയാണ്.
ഹബീബ നബി തങ്ങൾ തന്നെ പറഞ്ഞല്ലോ, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ. നിങ്ങളുടെ മാതാപിതാക്കളെക്കാൾ, സന്താനങ്ങളെക്കാൾ, മറ്റുള്ള ജനങ്ങളെക്കാൾ എന്നു വേണ്ട സ്വന്തം ശരീരത്തെക്കാൾ ഒക്കെ നിങ്ങൾക്ക് ഞാൻ ഇഷ്ടപ്പെട്ടവനാവണം. അതുവരെ നിങ്ങൾ ഒരാളും പരിപൂർണമായ മുഅ്മിനാവുകയില്ല. അപ്പോൾ നമ്മുടെ സ്വന്തത്തെക്കാൾ, മാതാപിതാക്കളെക്കാൾ നാം ദുനിയാവിൽ ആരെയൊക്കെയാണോ കാണുന്നത് അവന് അതിനേക്കാൾ അപ്പുറമായിക്കൊണ്ട് ഹബീബ നബി തങ്ങളോടുള്ള മഹബത്ത്, ആ സ്നേഹം നമുക്ക് കടന്നു വരുമ്പോഴാണ് നമ്മുടെ ഈമാൻ പൂർണ്ണമാവുകയുള്ളൂ എന്ന് ഹബീബ നബി തങ്ങൾ പറയുകയാണ്. നമുക്കറിയാം, സ്വഹാബ കിറാമുകളൊക്കെ നബി തങ്ങളെ അങ്ങനെ സ്നേഹിച്ചവരായിരുന്നു. യുദ്ധവേളകളൊക്കെ തന്നെ ഹബീബ നബി തങ്ങളുടെ ശരീരത്തിൽ ഒരു പോറൽ പോലും ഏൽക്കാതെ അവർ വലയം ചെയ്തുകൊണ്ട് ഹബീബ നബി തങ്ങളെ സംരക്ഷിച്ചു. സ്വന്തം ശരീരം നഷ്ടപ്പെട്ടാലും എൻ്റെ ഹബീബിന് ഒന്നും സംഭവിക്കരുത് എന്ന് ചിന്തിക്കുന്നവരായിരുന്നു സഹാബ കിറാമുകളൊക്കെ തന്നെ. നമുക്കറിയാം, ഒരു മഹാനായ സഹാബിയായിരുന്നു സൗബാൻ ബിൻ മൗല റളിയല്ലാഹു തആല അൻഹു. മഹാനായ സൗബാൻ റളിയല്ലാഹു തആല അൻ കാന ശദീദുൽ ഹുബ്ബി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖലീലുസ് സബ്ർ അലാ മുഫാറഖതിഹി. റസൂലുള്ളാഹി തങ്ങളെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു, ശദീദുൽ ഹുബ്ബായിരുന്നു. എന്നാൽ ആ ഹബീബ നബി തങ്ങളെ വിട്ടുപിരിയുക എന്നുള്ള വിഷയത്തിൽ തീരെ ക്ഷമയില്ലായിരുന്നു. നബി തങ്ങളെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണം, നബി തങ്ങളെ കാണാതിരുന്നാൽ വല്ലാത്ത വിഷമാണ്. അങ്ങനെ ഒരിക്കൽ ഫആത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യൗമൻ വഖദ് തഅയ്റ വജ്ഹിഹി വനഖ്ലു ജിസ്മിഹി വഅറഫ അൽ അസ്നു ഫീ വജ്ഹിഹി. ഒരിക്കൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരികിലേക്ക് സൗബാൻ റളിയല്ലാഹു അൻഹു ചെല്ലുമ്പോൾ ആകെ മുഖമാകെ വിവർണമായിട്ടുണ്ട്, മുഖമൊക്കെ ആകെ പ്രയാസപ്പെട്ടുകൊണ്ട് ശരീരം ആകെ മെലിഞ്ഞൊട്ടിയിട്ട് കണ്ടാൽ തന്നെ അറിയാം, അറഫൽ ഹസ്ന ഫി വജ്ഹിഹി, മുഖത്തേക്ക് നോക്കിയാൽ തന്നെ അറിയാം എന്തോ ഒരു സങ്കടം, ഒരു വിഷമം സൗബാന് പിടിപെട്ടിട്ടുണ്ട് എന്ന്. അങ്ങനെ ഫസഅലഹു അൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ഹാലിഹി, ഈ അവസ്ഥയെ കുറിച്ചുകൊണ്ട് എന്ത് പറ്റി സൗബാനെ എന്ന് ഹബീബ നബി തങ്ങൾ ചോദിച്ചപ്പോ ഫഖാല, സൗബാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ് മാ ബി വജഉൻ വലാ മറദ് ഗൈറ അന്നി ഇദാ ലം അറാക ഇസ്തൗഹഷ്തു വഹശൻ ശദീദ. നബിയെ, എനിക്കൊരു രോഗമില്ല, മാ ബി വജഉൻ വലാ മറദ്, എനിക്കൊരു രോഗമോ എനിക്കൊരു വേദനയോ ഒന്നും തന്നെയില്ല. എൻ്റെ ആകെയുള്ള പ്രശ്നം എനിക്ക് അങ്ങയെ കാണണം, അങ്ങയെ കാണാതിരുന്നാൽ ഞാൻ ആകെ ഒറ്റപ്പെട്ടു പോവുകയാണ്. ഹത്താ അൽഖാക, അങ്ങയെ കാണുന്നത് വരെ ഞാൻ ആ വിഷമത്തിലാണ്. അപ്പൊ അതുകൊണ്ട് റസൂലേ, ഫദക്കറത്തുൽ ആഖിറ, ഞാൻ ആഖിറമൊന്ന് ഓർത്തുപോയി, പരലോകമൊന്ന് ഓർത്തുപോയി. ഫഖിഫ്തു അല്ലാ അറാക ഹുനാക, ഞാൻ അവിടെ തങ്ങളെ കാണുകയില്ല എന്ന് ഞാൻ ഭയപ്പെടുകയാണ്, എനിക്ക് അങ്ങയെ കാണാൻ പറ്റൂല എന്ന് ഞാൻ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കാരണം സൗബാൻ റളിയല്ലാഹു അൻഹു പറയാണ്, ലിഅന്നി അന്നക തർഫഉ മഅൻ നബിയീൻ, എനിക്കറിയാം നബിയെ, അങ്ങ് നാളെ പരലോകത്ത് സ്വർഗത്തില് മറ്റു പ്രവാചകന്മാരോട് കൂടെ ഉയർന്ന സ്ഥാനത്താണ്. ഈ പാവപ്പെട്ട സൗബാനെങ്ങാനും സ്വർഗത്തിലെങ്ങാനും കടക്കുകയാണെങ്കിൽ തന്നെ തങ്ങളെക്കാളൊക്കെ എത്രയോ താഴ്ന്ന പടിയിലാണ്. അപ്പൊ എനിക്കങ്ങയെ കാണാൻ സാധിക്കുമോ എന്ന് എനിക്കറിയില്ല. ഇനി വഇല്ലം അദ്ഖൽ ഫലാ അറാക അബദാ, ഈ പാവപ്പെട്ട സൗബാന് സ്വർഗത്തിലേക്ക് കടക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നീട് ഒരിക്കലും അങ്ങയെ എനിക്ക് കാണാൻ സാധിക്കൂല. ഫകൈഫ യകൂനു ഫീഹാ ഹാലീ, പിന്നെ എങ്ങനെയാ റസൂലെ എൻ്റെ അവസ്ഥ? എനിക്ക് ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നില്ല. ഇതങ്ങ് ഓർത്തപ്പോ നാളെ പരലോകത്ത് സ്വർഗത്തില് അങ്ങ് പ്രവാചകന്മാരോടുകൂടെ ഉയർന്ന സ്ഥാനത്തായിരിക്കും. അപ്പോഴോ ഞാൻ സ്വർഗത്തിലാണെങ്കിൽ തന്നെ ഏറ്റവും താഴ്ന്ന പടിയിലാണ്. ഇനി അതല്ല, ഞാൻ സ്വർഗത്തിലാണെങ്കിൽ തന്നെ സ്വർഗത്തിൽ കടക്കാൻ പറ്റാതിരുന്നാലോ എനിക്ക് അങ്ങയെ ഒരിക്കലും കാണാൻ കഴിയൂല. ഇത് ഓർത്തപ്പോ എൻ്റെ ഭക്ഷണം കഴിക്കല് പോയി, എൻ്റെ ഉറക്കം പോയി, എനിക്ക് സമാധാനം കിട്ടുന്നില്ല. പിന്നെ എങ്ങനെ ഹബീബെ ഞാൻ ഇങ്ങനെ ആവാതിരിക്കുക എന്ന് പറഞ്ഞപ്പോ ഫനസല മലായികത്തു, മലക്ക് ഇറങ്ങുകയാണ്, ഓതിക്കൊടുക്കുകയാണ്. വമൻ യുതിഇല്ലാഹ വറസൂൽ ഫഉലായിക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ വഹസന ഉലൈക റഫീഖാ. ഉണ്ടോ? ആര് അള്ളാഹുവിനെ വഴിപ്പെടുന്നുവോ, അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ ഹബീബിനെയും ആ വഴിപ്പെടുന്നവർ, അനുസരിക്കുന്നവർ, അവരെ സ്നേഹിക്കുന്നവർ, അവർ നാളെ പരലോകത്ത് പ്രവാചകന്മാരോടുകൂടെ ശുഹദാക്കളോട് കൂടെയാണ്, അതുപോലെ സാലിഹ്യങ്ങളോട് കൂടെയാണ് എന്ന് വരുന്ന സൂറത്ത് പിന്നെ നിസായിലെ ആയത്ത് ഇറങ്ങിയത് ഈ സമയത്താണ്. നോക്കൂ നിങ്ങൾ. അപ്പൊ ഹബീബ നബി തങ്ങളെ സ്നേഹിക്കുക എന്നുള്ളത് അത് വളരെ അനിവാര്യമായ ഒന്നാണ്. ആ ഹബീബ നബി തങ്ങളെ സ്നേഹിക്കുന്നതിന് ഭാഗമാണ് മൗലൂദ് പാരായണമൊക്കെ തന്നെ. നമുക്കറിയാം, പിന്നെ മഹാനായ വെളിയങ്കോട് ഉമർ ഖാദി, മഹാനായ വെളിയങ്കോട് ഉമർ ഖാദി ഔലിയാക്കളിൽ പ്രമുഖനായ വ്യക്തിയാണ്. അദ്ദേഹം പറഞ്ഞല്ലോ, ഹുബ്ബുൻ നബിയ്യി വ മദ്ഉഹു ഖൈറുൽ അമൽ. ഹബീബായ നബി തങ്ങളെ സ്നേഹിക്കലും അവിടുത്തെ മദ്ഹ് പറയലും അവിടുത്തെ പറ്റി പുകഴ്ത്തി പറയല് പുകഴ്ത്തി പാടല് അതൊക്കെ ഖൈറുൽ അമൽ, ഏറ്റവും നല്ല അമലാണ്, ഏറ്റവും നല്ല പ്രവർത്തനമാണ്. പോരാ, വ അസൽ ഇലാഹു ബിഹി യുബല്ലിഉൽ അമൽ വലഹു ബിനൈലി ശഫാഅത്തിൻ ത്വഹ കഫൽ ഇൻദൽ ഇലാഹി മുനഅമൻ തൻഈമ. അത് കാരണമായി അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഹബീബിനെ സ്നേഹിക്കൽ കാരണമായി, മദ്ഹ് പറയൽ കാരണമായി നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി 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 തന്നേക്കാം. അതോടൊപ്പം തന്നെ ഹബീബ നബി തങ്ങൾ നാളെ റബ്ബിൻ്റെ അടുക്കൽ ഇൻദൽ ഇലാഹി മുനഅമൻ നഈമ അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് ശഫാഅത്തിന് ശഫാഅത്ത് കൊണ്ട് അള്ളാഹിന്റെ ഹബീബ് സാക്ഷി നിൽക്കും. അതിനൊക്കെ കാരണമാണ് ഹബീബ നബി തങ്ങളെ സ്നേഹിക്കലും അവിടുത്തെ മദ്ഹ് പറയലും. അപ്പോൾ ആ ഹബീബ നബി തങ്ങളെ സ്നേഹിക്കൽ ഓരോ മുസൽമാന്റെയും ബാധ്യതയാണ്. സ്നേഹം പല രീതിയിലുമുണ്ട്. ആ മദ്ഹ് പറയലുണ്ട്, മൗലൂദ് പാരായണം എന്ത് പറയലാണ്, അതുപോലെ തന്നെ അവിടുത്തെ ചര്യ പിൻപറ്റലാണ്. പ്രത്യേകിച്ച് ഹബീബ നബി തങ്ങളുടെ ചര്യ പിൻപറ്റുക, പ്രത്യേകിച്ച് നിസ്കാരം പോലെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കാരണം ഹബീബ നബി തങ്ങൾ അവസാന നിമിഷത്തിലും മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ മടിയിൽ തലവെച്ച് കിടക്കുക സക്രാത്തിന്റെ അവസ്ഥയിൽ അവസാന ഭാഗത്ത് വഫാത്തിന്റെ സമയത്ത്, ആ സമയത്ത് ഹബീബ നബി തങ്ങളുടെ ചുണ്ട് ചലിക്കുന്നു. ആയിഷ ബീവി ആ ചുണ്ടോ ചുണ്ടിനോടുകൂടി ചുണ്ടോടുകൂടി പിന്നെ ചുണ്ടിന് അരികിലേക്ക് ഹബീബ് ആയിഷ റളിയല്ലാഹു തആല അൻഹ തൻ്റെ ചെവി അടുപ്പിച്ചപ്പോൾ ഹബീബ നബി തങ്ങൾ പറയുന്ന വിഷയം എന്താണ്? അസ്വല ഉമ്മത്തി അസ്വല ഉമ്മത്തി അസ്വല, എൻ്റെ ഉമ്മത്തെ നിങ്ങൾ നിസ്കാരം ശ്രദ്ധിക്കണേ, നിസ്കാരം സൂക്ഷിക്കണേ, അത് കൃത്യമായി നിർവഹിക്കണേ. ആ ഒരു വിഷയം ഹബീബ നബി തങ്ങൾ നമ്മോട് അവസാന നിമിഷം വരെ പറഞ്ഞ വിഷയം. അപ്പൊ അതുകൊണ്ട് നബി തങ്ങൾ ശ്രദ്ധ പിൻപറ്റുക, അതോടൊപ്പം നബി തങ്ങളെ പറ്റി പറയുക, പാടുക, മദ്ഹ് സംഘടിപ്പിക്കുക, മദ്ഹ് മൗലൂദ് സംഘടിപ്പിക്കുക, അത് വലിയ പുണ്യമുള്ള കാര്യമാണ്. മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, വജിദ്തു ലൗ കാന ലീ മിസ്ലു ജബലി ഉഹദിൻ ദഹബ ഫൻഫഖ്തുഹു അലാ ഖിറാഅത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എനിക്ക് ഉഹദ് മലയോളം, ഉഹദ് മലയുടെ അത്രത്തോളം സ്വർണം എനിക്ക് ലഭിച്ചാൽ ഫൻഫഖ്തുഹു അലാ ഖിറാഅത്തി മൗലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അതൊക്കെ തന്നെ റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയാൻ വേണ്ടിക്കൊണ്ട്, മൗലൂദ് ചെല്ലാൻ വേണ്ടിക്കൊണ്ട് ഞാൻ ചെലവഴിക്കുമെന്ന് മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. നോക്കൂ നിങ്ങൾ, മഹാനായ കാല ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, കാല അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു, മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, മൻ അൻഫഖ ദിർഹമൻ അലാ ഖിറാഅത്തി മൗലിദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റഫീഖി ഫിൽ ജന്ന. ആരെങ്കിലും പരിശുദ്ധമായ ഹബീബായ നബി തങ്ങളുടെ മധു പറയാൻ വേണ്ടിക്കൊണ്ട്, മൗലൂദ് നടത്താൻ വേണ്ടിക്കൊണ്ട് ആരെങ്കിലും ഒരു ദിർഹം ചെലവഴിച്ചാൽ അവൻ നാളെ പരലോകത്ത് അവൻ എൻ്റെ കൂട്ടുകാർ, കാന റഫീഖി ഫിൽ ജന്ന, അവൻ എൻ്റെ കൂട്ടുകാരനാണ് എന്ന് മഹാനായ അമീറുൽ മുഅ്മിനീൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. അപ്പൊ അതുകൊണ്ട് പരിശുദ്ധമായ ഈ റബീഉൽ അവ്വലിൽ ഹബീബ നബി തങ്ങളെ സ്നേഹിക്കുന്നതിന്റെ ഭാഗമായിട്ട് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്തുകൊണ്ട് ഈ ഹബീബ നബി തങ്ങളെ പറ്റി പറയുകയും പാടുകയും മക്കൾക്ക് പാട്ട് പഠിപ്പിച്ചു കൊടുക്കുകയും ഇതൊക്കെ നമ്മുടെ വീട് അലങ്കരിക്കലും പള്ളി അലങ്കരിക്കുക എന്നിത്യാദി കാര്യങ്ങളൊക്കെ തന്നെ ഹബീബ നബി തങ്ങളുടെ പ്രേമത്തിന്റെ ഭാഗമാണ്. അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമായ കാര്യമാണ്. അതോടൊപ്പം തന്നെ സുഹൃത്തുക്കളെ, നമ്മുടെയൊക്കെ വീടുകളിൽ ദിവസേന മൗലിദ് പറയാൻ വേണം. റബീഉൽ അവ്വൽ ആരംഭം മുതൽ നമ്മുടെ വീടുകളിൽ നമ്മുടെ ഭാര്യ മക്കളൊക്കെ ഇരുന്നു കൊണ്ട് ഒരു ഹദീസെങ്കിലും മൗലിദ് പാരായണം നടക്കണം. അതോടൊപ്പം ഏതെങ്കിലും ഒരു ദിവസം നമ്മുടെ നാട്ടുകാരെ, വീട്ടുകാരെ, അത് അയൽവാസികളെ ഒക്കെ വിളിച്ചുകൊണ്ട് നമ്മുടെ വീട്ടിലും ഒരു സദസ്സ് സംഘടിപ്പിക്കണം. അത് വലിയ പുണ്യമുള്ള കാര്യമാണ്. അത് നാളെ പരലോകത്ത് അവരുടെ ഒന്നാം സഫ് എന്ന് പറഞ്ഞാൽ അമ്പിയാക്കളുടെ സഫിനോടൊപ്പം നിൽക്കാൻ കഴിയുന്ന ഒന്നാണ്, അത് സാധിക്കുന്ന ഒരു അമലാണ്. മഹാനായ റസൂലുള്ളാഹി തങ്ങളുടെ മേലിൽ മൗലൂദ് സംഘടിപ്പിക്കുക, അതിനുവേണ്ടി വിളക്ക് കത്തിക്കുക, ഭക്ഷണം കൊടുക്കുക, സിയണി കൊടുക്കുക, ഇതൊക്കെ വലിയ പുണ്യമുള്ള കാര്യമാണ് എന്ന് ഹദീസിൽ കാണാൻ സാധിക്കും. റബ്ബ് സുബ്ഹാനഹു വ തആല ഹബീബ നബി തങ്ങളെ സ്നേഹിച്ചുകൊണ്ട് ആ ഹബീബിന്റെ കൂടെ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. റഹ്മത്തുക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.